സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ മുതിർന്ന തുള്ളൽ കലാകാരന്മാർക്ക് നൽകുന്ന കുഞ്ചൻ സ്മാരക തുള്ളൽ പുരസ്കാരത്തിന് പാലാ കെ ആർ മണി അർഹനായി. അമ്പലപ്പുഴ കുഞ്ചൻ സ്മാരകത്തിൽ നടന്ന ചടങ്ങിൽ സാംസ്കാരിക മന്ത്രി സജി ചെറിയാനിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി.
കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടായി ഓട്ടൻതുള്ളൽ വേദിയിൽ നിറഞ്ഞു നിൽക്കുന്ന കെ ആർ നാരായണൻ എന്ന പാലാ കെ ആർ മണി പ്രശസ്ത തുള്ളൽ കലാകാരനായിരുന്ന പാലാ കരൂർ പോണാട് കുന്നത്തോലിക്കൽ കെ ആർ രാമൻകുട്ടിയുടെ മകനാണ്. കേരള കലാമണ്ഡലത്തിൽ നിന്നും ഉപരിപഠനം നടത്തിയ കെ ആർ മണിക്ക് ഗുരുശ്രേഷ്ഠ പുരസ്കാരം, ഗുരുദക്ഷിണ പുരസ്കാരം, കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. തുള്ളൽ കലാരംഗത്ത് നിരവധി കലാകാരന്മാരെ സംഭാവന ചെയ്ത പാലാ കെ ആർ മണി സ്കൂൾ, കോളേജ് കലോത്സവ വേദികളിൽ നിരവധി കുട്ടികളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങളിലെ ഉത്സവത്തിനോടനുബന്ധിച്ചും വിവിധ സാംസ്കാരിക പരിപാടികളിലും ആകാശവാണി, ദൂരദർശൻ തുടങ്ങിയ മാധ്യമങ്ങളിലും തുള്ളൽ അവതരിപ്പിച്ചു വരുന്നു.
ഞാൻ ഈ കലയിലേക്ക് വരാൻ കാരണം എൻ്റെ പിതാവ് പ്രശസ്തനായ ഒരു തുള്ളൽ കലാകാരനാണ്. എൻ്റെ ഓർമ്മ വച്ച മുതൽ ഞാൻ പിച്ച വെച്ച് നടക്കാൻ തുടങ്ങിയത് മുതൽ അച്ഛൻ തുള്ളൽ പാട്ടുകൾ പാടുകയും അച്ഛൻ തുള്ളൽ പാട്ടുകൾ റിഹേഴ്സലെടുക്കുകയും അച്ഛൻ തുള്ളൽ പാട്ടുകൾ അവതരിപ്പിക്കുക അവതരിപ്പിക്കുകയും തുള്ളൽ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് കേട്ട് കേട്ട് വളർന്നതാണ് ഞാൻ ഈ തുള്ളലെന്ന ഏറ്റവും വലിയ ജനകീയ ക്ഷേത്രകലയായ ഈ ഇതിനോട് എനിക്ക് വളരെയധികം ഒരു അടുപ്പം തോന്നാൻ കാരണം ഈ കലയോട്. അപ്പം അങ്ങനെ ഞാനും അച്ഛൻ്റെ കൂടെ നടന്നും അച്ഛൻ്റെ തുള്ളൽ കണ്ടും അച്ഛൻ തുള്ളലിന് മേക്കപ്പ് ചെയ്യുന്നതും ഒക്കെ കണ്ട് പഠിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ എനിക്ക് അതിനോടുള്ള ഒരു താല്പര്യം കൊണ്ടായിരിക്കാം ഞാൻ മൂന്നാം ക്ലാസ്സിലെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് മധ്യവേനൽ അവധിക്ക് എൻ്റെ അച്ഛൻ കലാമണ്ഡലം ഗോപിനാഥ പ്രഭ എന്ന് പറയുന്ന തുള്ളലിൻ്റെ ആശാൻ, അതായത് കേരള കലാമണ്ഡലത്തിലെ തുള്ളലിലെ ആദ്യത്തെ ഒരു വിദ്യാർത്ഥിയാണ് കലാമണ്ഡലം ഗോപിനാഥ പ്രഭ ആശാൻ. ആ ഗോപിനാഥ പ്രഭ ആശാൻ കലാമണ്ഡലത്തിലെ കോഴ്സൊക്കെ കഴിഞ്ഞ് ആശാൻ വൈക്കത്ത് വന്നു. വൈക്കത്ത് വന്നപ്പോഴാണ് എൻ്റെ അച്ഛൻ ഗോപി ആശാനെ കാണാനിടയായത്. അപ്പോൾ പറഞ്ഞു, ഗോപി മക്കളെ ഒന്ന് പഠിപ്പിക്കാൻ ഗോപി വീട്ടിലേക്കൊന്ന് വരണമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആശാൻ ഗോപി ആശാൻ അച്ഛനോട് പറഞ്ഞു, വരാം ആശാനെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ ഗോപി ആശാൻ ഇവിടെ, അതായത് നമ്മുടെ സന്ധ്യാ മനോജിൻ്റെ വീടിനടുത്തുള്ള ഇപ്പോൾ ജയനൊക്കെ താമസിക്കുന്ന വീട്, അവിടെയാണ് ഞാൻ ആദ്യമായിട്ട് തുള്ളലിന് ദക്ഷിണ വെച്ച് ഗോപിയാശാൻ്റെ കയ്യിൽ വെറ്റിലയും പാക്കും നാണയമോ വെച്ച് ആ ദക്ഷിണ ആ ആ ആശാൻ്റെ ആ തൃക്കൈകളിൽ കൊടുത്ത ആ പാദം തൊട്ട് തലോടി തുള്ളൽ പഠിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഏതാണ്ട് ഒരു ഒൻപത് മാസത്തോളം ആശാൻ നമ്മുടെ വീട്ടിൽ വന്ന് താമസിച്ച് ഞങ്ങളെ രണ്ടുപേരെയും പഠിപ്പിച്ചു.
നിരവധി സിനിമാ, സീരിയൽ, ടെലിഫിലിമുകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഗുരുനാരായണ ഗുരുദേവ ചരിതം, കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ചരിതം എന്നീ തുള്ളൽ കഥകൾ സ്വന്തമായി രചിക്കുകയും ചിട്ടപ്പെടുത്തി വേദികളിൽ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
എങ്ങു പോയി വസിക്കുന്നു മാമകാ പ്രിയതമൻ, തിങ്ങിടും വ്യഥയോടെ മരുവും കാലത്തിങ്കൽ മംഗളാരൂപനാകും ആ മനോഹരനെന്നോർ എന്നുമേ വസിച്ചാളാം സതിയാം ശ്രീരത്നവും.
കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കഥകൾക്ക് പുറമെ പാരമ്പര്യ പുരാണ കഥകളും ഓട്ടൻ, ശീതങ്കൻ, പറയൻ എന്നീ വിഭാഗങ്ങളിലെ കഥകളും തുള്ളലായി അവതരിപ്പിച്ചു വരുന്നു. അമ്പലപ്പുഴ കുഞ്ചൻ സ്മാരകത്തിൽ നടന്ന ചടങ്ങിൽ സാംസ്കാരിക മന്ത്രി സജി ചെറിയാനിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി. കെ ആർ മണിക്ക് പൂർണ്ണ പിന്തുണയുമായി ഭാര്യയും മൂന്ന് മക്കളും ഒപ്പമുണ്ട്. ഒരു മകൻ അച്ഛന്റെ പാത പിന്തുടർന്ന് കലാജീവിതം നയിക്കുന്നു.
പാലാ കെ ആർ മണിയുടെ രണ്ടാമത്തെ മോനാണ് യശ്വന്ത്. യശ്വന്ത് കെ എന്നാണ് ശരിക്കും പേര്. ഞാനൊരു മൂന്നാം ക്ലാസ് മുതൽ ഓട്ടംതുള്ളൽ അഭ്യസിക്കുന്നുണ്ട്. സ്കൂൾ തലം മുതൽ ഏകദേശം പോളി ഡിപ്ലോമയാണ് പഠിച്ചത്. അന്നേരം മൂന്ന് വർഷം ഡിഗ്രി മൂന്ന് വർഷം വരെ സ്റ്റേറ്റ് ലെവലിൽ സമ്മാനം മേടിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇപ്പം അച്ഛൻ്റെ കൂടെ ഒരു ആറേഴ് കഥകളോളം പിന്നണിയിൽ പാടും, രണ്ട് കഥകളോളം ഓട്ടംതുള്ളൽ കളിക്കും, പിന്നെ മൃദംഗം വായിക്കും. അത്യാവശ്യം തലനാട് മനു എന്ന സാറിൻ്റെ കീഴിൽ മൃദംഗം പഠിച്ചത്. അങ്ങനെ പിന്നണിയിൽ മൃദംഗം കൂടെ ചെയ്യാറുണ്ട്.
I four U news, Pala.